എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദാസ് എന്നാണ്. തൃശ്ശൂരാണ് വീട്. ഞാൻ 2.5 വർഷക്കാലത്തോളം ശ്രീ പേരമംഗലം നാഗരാജ ക്ഷേത്രത്തിലെ പോറ്റിയായി അഥവാ പൂജാരിയായിട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ തൃശ്ശൂർ നാട്ടിൽ തന്നെയുണ്ട്. ജോലി സംബന്ധമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ പേരമംഗലം നാഗരാജ ക്ഷേത്രത്തിൽ ഞാൻ അവിടെ ഒരു പൂജാരിയായിരുന്നു. 2.5 വർഷത്തോളം പൂജയുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ജ്യോതിഷം എന്ന ആ മഹാശാസ്ത്രം ഞാൻ പഠിച്ചിട്ടില്ല. ഞാനവിടെ പൂജാരി മാത്രമായിരുന്നു. അപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത്, അതായത് കഴിഞ്ഞ ദിവസം തടിയൂർ കലേഷ് കുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിൽ എന്നെയും സുഭാഷ് സാറിനെയും കുറിച്ച് ഒരു വീഡിയോ പുറത്തിറക്കുകയുണ്ടായിരുന്നു. അതായത് ഞാൻ അവിടുത്തെ സുഭാഷ് സാറിൻ്റെ ശിഷ്യനാണ്. ഞാൻ എന്താ പറയുക, അതായത് രണ്ട് വഞ്ചിയിൽ കാല് കുത്തുന്ന ഒരു വ്യക്തിയാണ്, ക്ലാസ്സുകൾ തെറ്റായ രീതിയിൽ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു വീഡിയോ ഇറങ്ങിയത്. അപ്പോൾ എനിക്ക് ഇദ്ദേഹത്തോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പേരമംഗലം ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ പൂജാരിയായിട്ടാണ്, സാറിൻ്റെ ശിഷ്യനാണ് പൂജാരി, പൂജകൾ ആണ് സുഭാഷ് സാറ് എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഓക്കെ, അതല്ലാതെ എനിക്ക് ജ്യോതിഷം പഠിപ്പിച്ചു തന്നിട്ടില്ല. ഞാൻ അവിടുന്ന് ജ്യോതിഷം പഠിച്ചിട്ടില്ല. ഓക്കെ, ജ്യോതിഷം ഞാൻ പഠിച്ചത് അതിനുശേഷം അവിടുത്തെ 2.5 വർഷത്തെ പൂജാരിയായിരുന്ന കാലയളവിന് ശേഷം ഇവിടെ തൃശ്ശൂർ വന്നതിന് ശേഷമാണ് ഞാൻ ജ്യോതിഷം മിത്ര ആസ്ട്രോ അക്കാദമിയിൽ നിന്നാണ് ജ്യോതിഷം പഠിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഞാൻ മിത്ര ആസ്ട്രോ അക്കാദമിയിലെ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ എടുത്തുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകളിലെ ഒരു ദിവസത്തെ ചില വീഡിയോ ക്ലിപ്പുകളാണ് ശ്രീ തടിയൂർ കലേഷ് കുമാർ എന്ന വ്യക്തിയുടെ യൂട്യൂബ് ചാനലിൽ വന്നത്. ഓക്കെ, അപ്പോൾ അതിൽ അദ്ദേഹം കുറച്ച് എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ പറയുണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു? അദ്ദേഹത്തിന് ഈ വീഡിയോ അയച്ചു കൊടുത്തത് ഒരു പണ്ഡിത ശ്രേഷ്ഠനായ മകൻ, പണ്ഡിത ശ്രേഷ്ഠനായ ജ്യോതിഷിയുടെ മകനാണ് ഈ വീഡിയോ അയച്ചു കൊടുത്തതെന്നാണ് അതിൽ പറയുന്നത്. ഓക്കെ, അപ്പം അതായത് പണ്ഡിത ശ്രേഷ്ഠനായ ജ്യോതിഷിയുടെ മകൻ വരെ ഞങ്ങളുടെ മിത്ര ആസ്ട്രോ അക്കാദമി എന്ന ക്ലാസ്സിൽ എന്ത് പഠിക്കുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. അതായത് പാരമ്പര്യ ജ്യോതിഷികളും ഇതുപോലെ ശ്രേഷ്ഠന്മാരായ ജ്യോതിഷികൾ വരെ ഇത് പഠിക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും? കാരണം ഇത് ട്രഡീഷണൽ ആസ്ട്രോളജിയിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ്. ഓക്കെ, ഇതിന് ട്രഡീഷണൽ ആസ്ട്രോളജിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ട്രഡീഷണൽ ആസ്ട്രോളജിയുടെ ബേസ് എടുത്തിട്ട് അതിൽ എം തിയറി എന്നൊരു തിയറി അപ്ലൈ ചെയ്തിട്ടാണ് ഈ സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പുതിയൊരു സിസ്റ്റമാണ്. അപ്പോൾ ഇതിനെ വിമർശിക്കുക എന്നത് ട്രഡീഷണൽ ആസ്ട്രോളജി ഉള്ളവർക്ക് സാധ്യമല്ല. കാരണം എന്തുകൊണ്ടാണ്? അവർക്കിത് എന്താണെന്ന് അറിയില്ല. ഓക്കെ, പിന്നെ ഇതിൽ വേർഡുകൾ ഗോചാരം അല്ലെങ്കിൽ ഗ്രഹങ്ങൾ, ഭാവങ്ങൾ, ഇതെല്ലാം ട്രഡീഷണൽ ആസ്ട്രോളജിയുമായിട്ട് അത് തന്നെയാണ്. കാരണം ബേസ് അത് തന്നെയാണ്. ഇത് ഈ എന്താ പറയുക, ഗ്രഹങ്ങൾ, ഭാവങ്ങൾ, ഇതൊന്നും എന്താ പറയുക ആരുടെയും അവകാശവാദമല്ല. ഇത് ട്രഡീഷണൽ കാലത്ത് തൊട്ടേ അതേ പേരുകളിൽ തന്നെയാണ് വരുന്നത് അല്ലേ, അതേ തിയറി തന്നെയാണ് വരുന്നത്. ആ തിയറിയിലേക്ക് നമ്മൾ മറ്റൊരു തിയറി അപ്ലൈ ചെയ്തിട്ട് ആണ് ഈ ഒരു ജ്യോതിഷം ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഈ തടിയൂർ കലേഷ് കുമാർ പറയുന്ന രീതിയിൽ അദ്ദേഹം പഠിച്ചിരിക്കുന്ന ഒരു സിസ്റ്റം അല്ല ഇത് എന്ന് ഞാൻ ആദ്യം പറയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇതിനെ വിമർശിക്കാൻ യാതൊരുവിധ അവകാശവും ഇല്ല. കാരണം അദ്ദേഹത്തിന് വരെ പരിചയമില്ലാത്തൊരു തിയറിയാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ അദ്ദേഹം പറഞ്ഞു ഗോചാരം അല്ലെ, ഗോചാരം എന്നൊരു വാക്ക് അല്ലെങ്കിൽ ഒരു വാക്കില്ല എന്ന് അദ്ദേഹം പറയണ്ടായിരുന്നു അല്ലേ. ഗോചാരമല്ല, ഗോചരം എന്നാണ് യഥാർത്ഥ വാക്ക്. അപ്പോൾ നമുക്ക് അത് അങ്ങനെ ഒരു വാക്ക് ഉണ്ടോ എന്ന് നോക്കാം, എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് നമുക്ക് നോക്കണ്ടേ. അപ്പോൾ നമുക്ക് തൽക്കാലം ആ വാക്ക് എന്താണെന്നറിയാം, നമുക്ക് AIയിലേക്ക് പോവാം. ഗൂഗിൾ AI ഉണ്ടല്ലോ, ജെമിനി ആപ്പ് എടുത്തിട്ട് നമുക്കൊന്ന് നോക്കാം എന്താണ് സംഭവം. ജെമിനി, എന്താണ് ഗോചാരം?
ജ്യോതിഷത്തിൽ ഗോചാരം എന്നത് ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഓരോ ഗ്രഹവും ഇപ്പോൾ ഏത് നക്ഷത്രത്തിലും ആ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത് എന്നതിനെയാണ് ഗോചാരം എന്ന് പറയുന്നത്. ഇത് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നറിയാനാണ് ജ്യോതിഷികൾ ഇത് പരിശോധിക്കുന്നത്. ഗോചാരത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
ഗോചാരവും ഗോചരവും ഈ രണ്ടു വാക്കുകളും ഒന്ന് തന്നെയാണോ?
അതെ, ഗോചാരവും അഗോചാരവും എന്നും പറയാറുണ്ട്. ഇത് രണ്ടും ഒരേ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദങ്ങളാണ്. നിങ്ങൾക്ക് ഗോചാരത്തെക്കുറിച്ച് കൂടുതൽ അറിയണോ?
അതായത് ഗോചാരവും ഗോചരവും രണ്ടും ഒരേ വാക്കുകളാണോ?
അതെ, ഗോചാരം എന്നും ഗോചരം എന്നും പറയാറുണ്ട്. ഇത് രണ്ടും ഒരേ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദങ്ങളാണ്. നിങ്ങൾക്ക് ഗോചാരത്തെക്കുറിച്ച് കൂടുതൽ അറിയണമോ?
അപ്പോൾ കേട്ടല്ലോ, ഗോചാരം എന്ന് പറയുന്നതും ഗോചരം എന്ന് പറയുന്നതും രണ്ടും ഒരു വാക്കുകൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ തടിയൂർ കലേഷ് കുമാറിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വാക്ക് കേട്ടിട്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ മിസ്റ്റേക്കാണ്. നിങ്ങളുടെ ട്രഡീഷണൽ ആസ്ട്രോളജി അല്ലെങ്കിൽ പാരമ്പര്യ ജ്യോതിഷത്തിൽ ഈ വാക്കില്ലാതെ പോയത് ഞങ്ങളുടെ കുഴപ്പമല്ല, അത് നിങ്ങളുടെ മിസ്റ്റേക്കാണ്. നിങ്ങൾ അപ്ഡേറ്റ് ആവാത്തതിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾ പാരമ്പര്യ ജ്യോതിഷം എന്നതിൽ ഊന്നി നിൽക്കുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും പല അപ്ഡേറ്റുകളും എടുക്കാൻ വിട്ടുപോകുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ അപ്ഡേറ്റ് ആവാൻ ശ്രമിക്കുക. ഓക്കെ. അതുപോലെ അദ്ദേഹം പറയണ്ടായി, ഗോചാരം എന്നാൽ തലയ്ക്ക് മുകളിൽ എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നത്, അത് നമ്മൾ പറയുന്നത് സ്റ്റുഡൻസിന് മനസ്സിലാവുന്ന രീതിയിൽ അല്ലേ. ഒരു സ്റ്റുഡൻസിന്, അതായത് ഒരു സാധാരണ ജ്യോതിഷത്തിൻ്റെ ബേസിക് നോളജ് ഇല്ലാത്ത വ്യക്തികൾക്ക് നമുക്കതിനെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത്തരം രീതിയിൽ ക്ലാസ്സുകൾ എടുക്കുന്നത്. തലയ്ക്ക് മുകളിൽ എന്ന് പറഞ്ഞാൽ ആകാശത്ത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആകാശത്ത് ഇപ്പോൾ നിൽക്കുന്ന നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും എന്നാണ് അതിന് അർത്ഥം വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോൾ ഇത് കൊച്ചു കുട്ടിക്ക് വരെ അത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ. അതല്ലാതെ നമ്മൾ പ്രമാണങ്ങൾ വെച്ചിട്ടും ഈ ശ്ലോകങ്ങൾ വെച്ചിട്ടും ഒക്കെ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവല്ലാതെ അവർക്കത് മനസ്സിലാവണം എന്നില്ല. പിന്നെ നമ്മളുടെ സിസ്റ്റം പ്രകാരം നമുക്ക് എന്തില്ല, ഈ ശ്ലോകങ്ങളോ പ്രമാണങ്ങളോ ഒന്നുമില്ല. നമ്മൾ വളരെ സിമ്പിളായി ബേസിക്കായിട്ട് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അതുപോലുള്ള ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അത്തരം പദപ്രയോഗങ്ങൾ അതിൽ പറയുന്നത്, നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന, അപ്പം അവർക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റും. ഓക്കെ. അപ്പം അതുകൊണ്ടാണ്. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളൊരു കാര്യമെടുത്ത് വിമർശിക്കുമ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ പറഞ്ഞല്ലോ, പണ്ഡിത ശ്രേഷ്ഠനായ ഒരു ജ്യോതിഷിയുടെ മകനാണ്. ആ മകൻ ഈ ക്ലാസ് കേട്ടിട്ട് ആണ് ഈ ക്ലാസ് നിങ്ങൾക്ക് അയച്ചു തന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അറിയേണ്ട ഒരു കാര്യം, ഈ ക്ലാസ് എന്നത് പ്രൈവറ്റ് ക്ലാസ്സാണ്. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് പ്രൈവറ്റ് വീഡിയോ ആണ്. ഇത് സ്റ്റുഡൻസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങൾക്ക് ക്ലാസ്സുകൾ വീണ്ടും വീണ്ടും കേട്ട് പഠിക്കുന്നതിന് വേണ്ടിയുള്ള റെക്കോർഡിംഗ് ക്ലാസ്സുകളാണ്. ഇത് പുറത്ത് മറ്റാർക്കും ഷെയർ ചെയ്യാൻ പാടില്ല, നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരും എന്ന് പ്രത്യേകം പറഞ്ഞിട്ടാണ് ഇവർക്ക് ഇത് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇവർ ഇത് മിസ്യൂസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്താണ്, ഞങ്ങൾ ലീഗലായി പോയി കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരും. ഓക്കെ. അതുപോലെ എന്താണ് നൗ എന്ന് പറഞ്ഞു അല്ലേ? അതായത് ആപ്പിൽ നൗ അടിച്ചു കഴിഞ്ഞാൽ ഗോചാരം കിട്ടും എന്ന് പറയണ്ടായിരുന്നു. ശരിയാണ്. നമ്മുടെ ജ്യോതിഷ ആപ്പുകളിൽ നൗ എന്താ, ഇപ്പോഴത്തെ സമയം, അങ്ങനെ ഒരു ഓപ്ഷൻ അതിലുണ്ട്. നൗ അടിച്ച് കഴിഞ്ഞാൽ ഗോചാരം കിട്ടും. ഓക്കെ. അതല്ലാതെ നമ്മൾ പണ്ട് കാലത്ത് കണക്ക് കൂട്ടിയ പോലെ കണക്ക് കൂട്ടിയെടുക്കേണ്ട ആവശ്യകതയൊന്നും ഇപ്പോൾ വരുന്നില്ല. ഇതിനെല്ലാം എന്തുണ്ട്, ആപ്ലിക്കേഷനുകളും വെബ്സൈറ്റുകളും ഇന്ന് ലഭ്യമാണ്. കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറ്റത്തിനനുസരിച്ച് നമ്മൾ മാറേണ്ടി വരും. അപ്പോൾ താങ്കളും മാറുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ താങ്കൾ പണ്ട് കാലത്ത് കാൽക്കുലേറ്റ് ചെയ്ത് എഴുതി കുറിച്ച് കണക്ക് കൂട്ടിയെടുത്ത പോലെ ഇപ്പോൾ എഴുതി കണക്ക് കൂട്ടിയെടുക്കേണ്ട ആവശ്യകത വരുന്നില്ല. അതായത് നമ്മളൊരു കാൽക്കുലേറ്റർ ഉപയോഗിക്കുന്നത് പോലെ നമുക്ക് കണക്ക് കൂട്ടാവുന്നതേ ഉള്ളൂ. കാൽക്കുലേറ്റർ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? നമ്മുടെ കണക്ക് കൂട്ടുന്നതിനുള്ള സമയം കുറയ്ക്കുന്നതിന്, അല്ലേ? അതുപോലെ പക്ഷേ എന്ത് വേണം, ആ കാൽക്കുലേറ്റർ ഉപയോഗിക്കാൻ അറിയണം അല്ലേ? ഉപയോഗിക്കാൻ അറിയുന്നവനല്ലേ കൃത്യമായ ആൻസർ കിട്ടുള്ളൂ. അപ്പോൾ അത് ഉപയോഗിക്കാൻ പഠിക്കണം. അത് ഉപയോഗിക്കാൻ പഠിച്ചിട്ടില്ലാത്തവർക്ക്, ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് എന്ത് പറയാ, അവരിതിനെ കുറ്റം പറയും, സ്വാഭാവികമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഗോചാരം കിട്ടാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആപ്ലിക്കേഷനിൽ നൗ അടിച്ചു കൊടുത്താൽ സാധനം കിട്ടും, അവിടെ ഉണ്ട്, ഇൻസ്റ്റൻ്റായിട്ട് കിട്ടും. അതല്ലാതെ കണക്ക് കൂട്ടിയെടുക്കേണ്ട ആവശ്യകത ഒന്നും ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ അത്രയും കണക്ക് കൂട്ടലുകളൊക്കെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കേണ്ട ആവശ്യകത വരുന്നില്ല. ഓക്കെ, അത്രയും എളുപ്പത്തിൽ, അതായത് അത്രയും സമയം കുറച്ച് അവർക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ഈ കണക്കും കാര്യങ്ങളൊക്കെ ഈ ശ്ലോകങ്ങളും പ്രമാണങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ അവർക്ക് എത്ര വർഷം എടുക്കും ഈ ജ്യോതിഷം എന്ന മഹാശാസ്ത്രം പഠിച്ചെടുക്കാൻ? ഈ കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളത് നമുക്ക് കൊടുത്താൽ പോരെ? ഇപ്പോഴത്തെ ടെക്നോളജിയും ഇപ്പോഴത്തെ എന്താ പറയുക അവരുടെ സമയക്കുറവും പരിഗണിച്ച് അവർക്ക് ഏറ്റവും ചുരുക്കത്തിൽ ഇൻഫർമേഷൻ കൊടുക്കുക എന്നതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? അതല്ലേ കാലത്തോട് അപ്ഡേറ്റ് ചെയ്ത് പോകേണ്ട കാര്യം. അതല്ലാതെ ഈ ജ്യോതിശാസ്ത്രം പാരമ്പര്യമാണ്, ആ പാരമ്പര്യ സിദ്ധാന്തം എല്ലാം തന്നെ പഠിപ്പിക്കണം, അതിങ്ങനെ പഠിച്ചാലേ പഠിക്കാൻ പറ്റൂ എന്ന് പറയുന്നതിൽ എന്ത് ശാസ്ത്രീയ വശമാണുള്ളത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാലത്തിന് മാറുന്നതനുസരിച്ചും ടെക്നോളജി മാറുന്നതനുസരിച്ചും നമ്മുടെ പഠിപ്പിക്കുന്ന സബ്ജക്റ്റിനെ അപ്ഡേറ്റ് ചെയ്യുന്നതിനനുസരിച്ചും സർക്കാരുകൾ വരെ, അതല്ലേ നമ്മളെ പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങൾ വരെ സിലബസുകൾ ഇടയ്ക്കിടയ്ക്ക് പുതുക്കാറുണ്ടല്ലേ? എന്തിനാണത്? അത് കാലഘട്ടത്തിനനുസരിച്ച് പുതിയ ചാപ്റ്ററുകൾ ആഡ് ചെയ്യാനും ആവശ്യമില്ലാത്തത് എടുത്ത് കളയാനും വേണ്ടി തന്നെയല്ലേ? അതുപോലെ നമ്മൾ ഇതിലും ചെയ്യണ്ടേ? ഇതൊന്നും ചെയ്യാതിരുന്നതുകൊണ്ടല്ലേ നമുക്ക് ഈ ഒരു മഹാശാസ്ത്രം ഇത്രയും കണ്ട് അധപതിച്ചു പോയതിനുള്ള കാരണം? ഇതിൻ്റെ കാരണക്കാർ നിങ്ങൾ നമ്മൾക്ക് ഓരോരുത്തർ തന്നെയല്ലേ? ഇങ്ങനെ അപ്ഡേറ്റ് ആയി അപ്ഡേറ്റ് ആയി പോവാത്തതിന് കുഴപ്പമല്ലേ ഉണ്ടായത് എന്ന് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ മാറുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പറഞ്ഞു പാരമ്പര്യം, പാരമ്പര്യമായി പഠിച്ചാലേ, അല്ലെങ്കിൽ പാരമ്പര്യത്തിൻ്റെ കമൻറ്റുകളും കണ്ടായിരുന്നു, പാരമ്പര്യം പാരമ്പര്യം, എന്താണ് ഈ പാരമ്പര്യം, എങ്ങനെയാണ് ഈ പാരമ്പര്യം ഉണ്ടാകുന്നത്, ആരാണ് ഇതിൻ്റെ ആദ്യത്തെ കണ്ണി എന്നൊക്കെ നമ്മൾ കണ്ടെത്താൻ പോയാൽ തീരാവുന്നുള്ളൂ ഈ പാരമ്പര്യം. അപ്പോൾ പാരമ്പര്യത്തിൽ പഠിച്ചാൽ മാത്രമേ നമുക്ക് ആസ്ട്രോളജി പഠിക്കാനോ പഠിപ്പിക്കാനോ പറ്റൂ എന്നുള്ള ചിന്തകളൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു.
കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്, ഇനിയും മാറും. പുതിയ പുതിയ തത്വങ്ങൾ ഇവിടെ രൂപീകരിക്കപ്പെടും. ശ്രീ സുഭാഷ് സാറിനെ പോലെയും ശ്രീ മിത്രാത്മജൻ സാറിനെ പോലെയും പുതിയ പുതിയ ആളുകൾ ഈ ലോകത്തേക്ക് കടന്നു വരും, ഇനിയും കടന്നു വരും. ഇതും ഒന്നും അംഗീകരിക്കാൻ പറ്റാത്ത, അവരുടെ തത്വശാസ്ത്രങ്ങളെ അംഗീകരിക്കാൻ പറ്റാത്തവർക്ക് ഇതുപോലെ പാരമ്പര്യ ജ്യോതിഷം മുറുകെ പിടിച്ചുകൊണ്ട് അവർക്ക് പേടിയാണ് പാരമ്പര്യ ജ്യോതിഷം അല്ലെങ്കിൽ തടിയൂർ കലേഷ് കുമാറിനെ പോലെയുള്ള ആളുകൾക്ക് പേടി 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 കൊണ്ടാണ് അവർ ഇത്തരം വീഡിയോസ്, മറ്റുള്ളവരെ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോസ്, അല്ലെങ്കിൽ പുതിയതായി ഇതിലേക്ക് കടന്നു വരുന്ന എന്നെ പോലെയുള്ള സ്റ്റുഡൻസിനെ വിമർശിക്കുന്നത് അവരിതുകൊണ്ടാണ്. കാരണം അവരുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ്. അല്ലെങ്കിൽ എന്താണ്, നമുക്കൊരു വിമർശനം വരുന്നത് എങ്ങനെയാണ്? നമ്മൾ വളരുന്നു എന്ന ആ ഒരു തലത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മുടെ ശത്രുക്കൾക്ക് മനസ്സിലാവുമ്പോഴല്ലേ നമുക്ക് വിമർശനങ്ങൾ വരിക. അപ്പോൾ KV Subhash തന്തി സാറിന് ഇപ്പോൾ വരുന്ന വിമർശനങ്ങളൊക്കെ അദ്ദേഹം ഡെവലപ്പാകുന്നു, അദ്ദേഹത്തിൻ്റെ ഈ ശാസ്ത്രം ആളുകളിൽ എത്തുന്നു, ആളുകൾക്ക് അതിൽ നിന്ന് ഗുണങ്ങൾ കിട്ടുന്നു എന്നുള്ള ആ ഒരു പോയിന്റാണ് ഇവരുടെ പ്രശ്നം. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഓരോ വിമർശനങ്ങളുമായി മുന്നോട്ട് വരുന്നു എന്നാണ് എനിക്ക് പറയുന്നത്. അതുപോലെ നമ്മൾ വളരുന്നതിനനുസരിച്ച് നമ്മൾക്ക് വിമർശനങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അത് അങ്ങനെയാണ്, ഈ പ്രപഞ്ചം അങ്ങനെയാണ്. നമുക്ക് വിമർശനങ്ങൾ തന്നാണ് ഈ പ്രപഞ്ചം നമ്മളെ വളർത്തിക്കൊണ്ടിരിക്കുക എന്നും ഞാൻ പറയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ക്ലാസ്സിനിടയിൽ ചോദ്യം ചോദിച്ചപ്പോൾ മറുപടി കൊടുത്തില്ല, മ്യൂട്ട് ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ഒരു ക്ലാസ് എടുക്കുമ്പോൾ ഇതെല്ലാം മുൻകൂട്ടി ഇവരോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നാലും ചിലർ തെറ്റിക്കും. നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ കേട്ടിരിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സമയം തരാം, അപ്പോൾ ചോദിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവരിൽ ചിലർക്ക് അപ്പം തന്നെ സംശയം ചോദിക്കണം എന്നുള്ളൊരു ഇത് വരും, ഇവരുള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു തോന്നൽ വരും, അവരപ്പം തന്നെ ചോദിക്കും. അപ്പോഴാണ് നമ്മൾ പറയുന്നത്, ഇപ്പോഴല്ല, ഞാൻ ക്ലാസ് എടുത്ത് കഴിയട്ടെ, അതിന് ശേഷം ചോദിക്കൂ, അല്ലേ? പിന്നെ നിങ്ങൾക്ക് ആ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും, അതിലെ സ്റ്റുഡൻസ് തന്നെയാണ് ആ വ്യക്തിയോട് പറയുന്നത്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കൂ, ക്ലാസ് കേൾക്കട്ടെ, ക്ലാസ്സിന് ശേഷം ചോദ്യം ചോദിക്കൂ എന്ന് അവർ വരെ പറയുന്നുണ്ട്. കുറച്ച് ബുദ്ധിയുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും, അല്ലേ? അവരിൽ ഉള്ളവർ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ, ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട കഴിവെന്ന് ഉള്ളത് ക്ലാസ്സുകൾ എടുക്കുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുക. ഇവർ ഈ ഡൗട്ട് ചോദിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ഇവരുടെ മൈൻഡ് ഡൈവേർട്ടായി പോലെ ചെയ്യുക. അപ്പോൾ ഇവർക്ക് പറയുന്നത് മനസ്സിലാവില്ല, ഇവർക്ക് ചോദിക്കുന്ന ആ ചോദ്യങ്ങളിൽ ഇവർ നിന്ന് പോകും. അപ്പം അതുകൊണ്ടാണ് അതിന് ശേഷം ചോദ്യങ്ങൾ ചോദിക്കാൻ ഇവർക്ക് സമയം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോസും അതിലുണ്ടല്ലോ, എന്തുകൊണ്ട് അതൊന്നും പുറത്തു വിടുന്നില്ല? ഇതിലെ നെഗറ്റീവ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ചോദ്യം ചോദിച്ചിട്ട് മ്യൂട്ട് ചെയ്ത കാര്യം മാത്രമാണ് പുറത്തു വിട്ടിട്ടുള്ളത്. അതിൽ നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകളുണ്ടല്ലോ, അതെന്താ പുറത്തു വിടാത്തത്? അപ്പോൾ ഇത് പുറത്തു വിടുന്നവരുടെ ഉദ്ദേശം വേറെയാണ്. ഓക്കെ, അവർക്ക് ഇതിനെ നെഗറ്റീവായിട്ട് കാണണം എന്നുള്ള മനസ്സോടു കൂടി ഉള്ളവരാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളും വിടണ്ടേ? അതിൽ പറഞ്ഞുള്ള ഒരു ഇൻഫർമേഷൻ വേറെ ആർക്കും കിട്ടാത്തുള്ള എത്രയോ ഇൻഫർമേഷൻ അതിലുണ്ട്. അതൊന്നും ഇവർ പുറത്തേക്ക് വിടില്ല. ഓക്കെ, അപ്പം അതിന് അതിൻ്റേതായ ഗൂഢമായ കാര്യങ്ങളുണ്ട് എന്നാണ് അതിനർത്ഥം. പിന്നെ ഞാൻ പറഞ്ഞു, ഇതൊരു പുതിയ തിയറിയാണ്, എം തിയറിയാണ്. ഇതിന് ട്രഡീഷണൽ ആസ്ട്രോളജിയുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. പക്ഷെ അതിലെ പദങ്ങളും അതിലെ theory means basic theory. രാഹുവിനെ രാഹു എന്ന് തന്നെയല്ലേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. അത് പണ്ട് കാലങ്ങളിൽ വരാഹമിഹിരൻ്റെയൊക്കെ കാലഘട്ടത്തിൽ കൊടുത്തിട്ടുള്ള പേരാണ് രാഹു എന്ന്. അല്ലാതെ പാരമ്പര്യ ജ്യോതിഷവാദികളോ അല്ലെങ്കിൽ ട്രഡീഷണൽ ആസ്ട്രോളജിയോ ഒന്നുമല്ല പേര് കൊടുത്തിട്ടുള്ളത്. അത് പണ്ട് കാലങ്ങളിൽ പുസ്തകങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള, ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള പേരാണ്. അതിനെ രാഹുവിനെ രാഹു എന്ന് തന്നെയല്ലേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് പുതിയ പേരിടാൻ പറ്റുമോ? അല്ലേ? അത് ആ ഒരു കോൺസെപ്റ്റിലോട് കൂടിയല്ലേ നമുക്ക് ക്ലാസ് എടുത്ത് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഗ്രഹങ്ങളും ഈ ഗോചാരം അതിനങ്ങനെ തന്നെ പറയുള്ളൂ. പക്ഷേ ഈ ഗോചാരം എന്ന് പറയുന്നതിൻ്റെ ആ തത്വം അല്ലെങ്കിൽ ആ കോൺസെപ്റ്റ് അതിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇത് ഞാൻ പറഞ്ഞില്ലേ പുതിയ തിയറിയാണ്, അതിനനുസരിച്ച് അതിൽ പറഞ്ഞു കൊടുക്കുന്ന പോയിന്റുകൾ കണ്ടന്റിന് വ്യത്യാസം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം അതുകൊണ്ട് ഇത് പാരമ്പര്യ ജ്യോതിഷവുമായി യാതൊരു ബന്ധമില്ലാത്തൊരു തിയറിയാണ്. അതുകൊണ്ട് നിങ്ങൾക്കിതിലൊന്നും വിമർശിക്കാനില്ല. നിങ്ങളിത് വിമർശിക്കും തോറും നിങ്ങൾ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾ പഠിച്ചിട്ടില്ലാത്തൊരു തിയറിയാണ് നിങ്ങൾ വിമർശിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരുവിധ പരിചയവുമില്ല. ഇതെന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യം നിങ്ങൾ പഠിക്കണം. ഓക്കെ, ഇത് തന്നെയാണ് താങ്കൾ പറഞ്ഞ ഒരു പണ്ഡിതൻ ശ്രേഷ്ഠൻ്റെ, അതായത് പണ്ഡിത ജ്യോതിഷ ശ്രേഷ്ഠൻ്റെ മകൻ ഇത് പഠിക്കാൻ വന്നപ്പോൾ ആൾക്ക് അത് കൺഫ്യൂഷനായി. ആൾക്ക് ഇതിൽ നിന്ന് കിട്ടുകയാണെന്നൊന്നും മനസ്സിലാവില്ല, അവർ പഠിച്ചതും തമ്മിൽ യാതൊരു ബന്ധമില്ല. പിന്നെ ഇവിടെ പാരമ്പര്യ ജ്യോതിഷ പഠിച്ചവർ, ട്രഡീഷണൽ ജ്യോതിഷികൾ, അതുപോലെ ജ്യോതിഷം നന്നായി കൈകാര്യം ചെയ്യുന്നവർ, ഡോക്ടർമാർ, വക്കീലന്മാർ, പോലീസുകാർ, അങ്ങനെ ഇഷ്ടം പോലെ ആളുകൾ സ്റ്റുഡൻ്റായിട്ട് പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ താങ്കൾ പറയുന്ന പ്രസ്താവന പ്രകാരം അല്ലെ ഇവരെല്ലാവരും മണ്ടന്മാരായിട്ടാണോ അത് പഠിക്കാൻ വരുന്നത്? അപ്പോൾ താങ്കൾ പറയുന്നത് താങ്കൾക്ക് അതായത് കലേഷ് കുമാറിന് മാത്രമാണ് ബുദ്ധിയുള്ളൂ, ബാക്കി എല്ലാവരും മണ്ടന്മാരാന്നാണോ പറയുന്നത്? അങ്ങനെയാവോ?
ചിന്തിച്ചു നോക്കൂ. ഇപ്പോൾ 3 ബാച്ചുകളിലായിട്ട് 660-ൽ കൂടുതൽ സ്റ്റുഡൻസ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഓൺലൈൻ ക്ലാസ്. ഓക്കെ, ഇത്രയും പേര് മണ്ടന്മാരാണെന്നാണോ? ഇനിയും പഠിക്കാൻ വരുന്നവർ മണ്ടന്മാരാണ്, താങ്കളാണ് ബുദ്ധിമാൻ എന്നാണോ പറയുന്നത്? ഇതിൽ ട്രഡീഷണൽ ആസ്ട്രോളജി പഠിച്ചവരുണ്ട്. അപ്പോൾ അവർ എന്തുകൊണ്ടാണ് ഇത് വീണ്ടും പഠിക്കുന്നത്? അവർ പുതിയ അപ്ഡേഷനിലാണ്, പുതിയ തിയറികൾ എടുത്ത് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്ഡേഷനിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. അപ്ഡേഷൻ ഇല്ലാത്തവർ എന്തുണ്ടാവും? അവരെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് വരെ അവരിതുപോലെ വിമർശിച്ചുകൊണ്ടിരിക്കും. അവസാനം അവർക്ക് എന്താവും? അവരത് തിരിച്ചറിയാതെ പോവും. അവർക്ക് അപ്ഡേഷൻ ഇല്ലാതെ പോവും. ഈ ലോകത്ത് അപ്ഡേഷൻ ഇല്ലാത്ത എല്ലാം എന്തായിട്ടുള്ളൂ? ഭാവിയിൽ ഇല്ലാതായി തീർന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അറിവ് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം, കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കണം. അതല്ലാതെ ട്രഡീഷണൽ ആസ്ട്രോളജിയാണ്, പാരമ്പര്യമാണ് വലുത്, പാരമ്പര്യത്തിലുള്ളവർക്ക് പഠിച്ചാലേ ഇത് സ്വായത്തമാക്കാൻ പറ്റൂ എന്നൊന്നുമില്ല. ഓക്കെ, കഴിവുള്ളവൻ ആരാണോ അവനിത് പഠിക്കാം, അത്രയേ ഉള്ളൂ. ആ കഴിവ് വരുന്ന പാരമ്പര്യത്തിൽ നിന്നോ അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയൊന്നുമല്ല, സംസ്കാരത്തിൽ നിന്നൊന്നല്ല. കഴിവ് എന്ന് പറയുന്നത് എന്താ? ഇതിനെ മനസ്സിലാക്കി പഠിച്ചെടുക്കാൻ പറ്റുന്ന കഴിവ്, അറിവ്. അപ്പോൾ ഞങ്ങളുടെ സുഭാഷ് സാർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു തത്വം എന്താണെന്ന് വെച്ചാൽ, അറിവ് ഒരു കൊച്ചു കുട്ടിയിലാണെങ്കിൽ പോലും അത് നമ്മൾ എടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങളുടെ സുഭാഷ് സാർ ഒരിക്കലും മറ്റു തത്വങ്ങളോ മറ്റു തിയറികളോ എടുത്ത് പഠിക്കുന്നതിൽ എതിരായിട്ടുള്ളൊരു വ്യക്തി ആണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിനെ ഇത്ര കാലം അറിയുന്നത് വെച്ച് ആൾ പറഞ്ഞിട്ടുള്ളത് അറിവ് എവിടെ കിട്ടും, അത് പറയുന്നത് ഒരു കൊച്ചു കുട്ടിയാണെങ്കിൽ പോലും നമ്മളതിനെ സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അറിവ് പറഞ്ഞു തരുന്നത് ആരോ അവർ ഗുരുവായിട്ട് എടുക്കണം. അതൊരിക്കലും രണ്ട് വള്ളത്തിൽ കാല് കുത്തുക എന്ന നിങ്ങൾ പറയുന്ന സിസ്റ്റം അല്ല അത്. ഓക്കെ, അറിവ് എവിടെ അതിൽ നിന്ന് എടുക്കണം. ഒരു ഗുരുവിൽ നിന്ന് മാത്രമല്ല നമുക്ക് അറിവ് കിട്ടുക, പല പല ഗുരുക്കന്മാരിൽ നിന്ന് പല പല അറിവുകൾ നമുക്ക് കിട്ടാനുണ്ട്. ഓക്കെ, ഒരിക്കലും ഒരു അറിവിൽ മാത്രം നമ്മൾ നിന്ന് പോകരുത്, നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം. ഓക്കെ, നമ്മുടെ കാലത്തിനും സമയത്തിനും നമ്മുടെ ബുദ്ധിയുടെ കപ്പാസിറ്റിക്കും അനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം. ഓക്കെ, അതുപോലെ പിന്നെ ആളെന്ത് പറഞ്ഞതാണ്? അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് ആള് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ മറ്റുള്ളവരെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുറ്റം കൊണ്ടാണ്. നിങ്ങൾക്ക് എവിടെയോ ഒരു പോരായ്മയുണ്ട്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ കുറ്റം പറയേണ്ടി വരില്ല. നിങ്ങൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനെയോ ഭയക്കുന്നുണ്ട്, നിങ്ങൾ ഭാവിയിൽ എന്തിനെയോ ഭയക്കുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് ട്രഡീഷണൽ ആസ്ട്രോളജിയിൽ ഒരു വിശ്വാസക്കുറവുണ്ട്, അല്ലെങ്കിൽ ഇതിനെ മറികടന്ന്, ഈ ട്രഡീഷണൽ ആസ്ട്രോളജിയെ മറികടന്ന് മറ്റു തത്വങ്ങൾ വരും എന്നുള്ള ആ ഭയമാണ് നിങ്ങൾ ഈ കാണിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.